പറയരുത് എന്റെ മുഖത്ത് നോക്കി. ഇത്ര ആൾക്കാർ ഇരിക്കുമ്പോ കള്ളം പറയരുത് കേട്ടോ. മോശം കേട്ടോ. നിങ്ങളെ നിങ്ങൾ മോശം കാണിക്കുന്നേ. മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാ. നിങ്ങളെ എനിക്ക് ഓഫർ തന്നല്ലേ? തന്നെയാണോ? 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 പറ. കേട്ടോ. എനിക്ക് ചേട്ട എന്റെ പൊന്നു ചേട്ടാ, അത് കണ്ടോ? എനിക്കിപ്പോ ഈ ഈ പടത്തിൽ അഭിനയിച്ച കൊച്ചു പറഞ്ഞ ഇതിൽ പൊട്ട റിവ്യൂ പറയണമെന്ന് പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്തോളേ. എന്റെ പൊന്നേട്ടാ, മാറിയേട്ടാ, മാറിയേട്ടാ. എന്നെ ഇവിടെ വിളിച്ചു വരുത്തിട്ട് എന്താ നിങ്ങൾ കാണിക്കുന്നേ? ഏ എന്താ പോയെന്ന്? എന്താ പോയെന്ന്? എന്താ പോയെന്നാ? എന്നെ കൊണ്ട് ഇല്ല, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. പറ, എന്തുവാ? എന്നെ എന്നെ അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. എന്നെ വിളിച്ചു വരുത്തുക, എന്നെ പോയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. പറ, തുറന്നു പറ, തുറന്നു പറ. എന്റെ പൊന്നിയേട്ടാ, ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ ആന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ ആന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു. എന്ത് എന്താ എന്റെ മുഖത്ത് നോക്കി സംസാരിച്ച്? എന്റെ മുഖത്ത് നോക്കി സംസാരിച്ച് പറ. നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയാൽ മതി.
പൊന്നിന് ചേട്ടാ, ചേട്ടന് വൈറലാവണമെങ്കിൽ അങ്ങനെ സ്വന്തമായിട്ട് വൈറലായ
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് ആ എനിക്ക് മേത്തോട്ട് എന്താ?
മേത്ത് തൊട്ട് കളിക്കരുത്.
എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ.
അതെ, ഇതെന്റെ അച്ഛനാണ്. മാറി മാറി നിൽക്കാൻ.
അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്ന? എന്തുവാ? എന്തോ അവസാനിപ്പിക്കും? എന്തോ എന്തോ എന്തായാലും പറയണ്ട. എന്റെ മുഖത്ത് നോക്കി പറ. പറഞ്ഞോ.
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് ഷാൻ.
ഏ,
പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ.
എന്റെ മേത്ത് തൊട്ട് കളിക്കരുത്.
ഇല്ല, തൊടത്തില്ല.
ഓക്കെ, എന്റെ പേരെന്താ?
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. എന്റെ പേര് ഷാൻ ഷാഫി.
വൈറലായല്ലോ, സമാധാനായല്ലോ.
ഇല്ലല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ
പ്രൂഫ് കാണിക്കേ.
തെളിവ് കാണിക്കാം. പിടി പിടി.
ദയവായി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്. മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
എന്ത്?
നിങ്ങളുടെ എന്ത് ടൈപ്പ് പ്രൊമോഷൻ ആണെങ്കിലും ഇത് വൈറലായോ ആണെങ്കിൽ ഓക്കെ.
ആ ഇല്ലല്ല, ഇല്ലില്ല, എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? തനിക്ക് വൈറലാവണമായിരുന്നു. തനിക്ക് തനിക്ക്
ഇതറിയാലോ.
ഇതെന്നാണ് ഇത്?
വൈറലാവണമായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാരും ചോദിച്ചു, തനിക്ക് വൈറലാവണമായിരുന്നു. തന്റെ ഫസ്റ്റ് പടമല്ലേ?
ബ്രോ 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 ഒരു വഴിയല്ലേ മതി, എന്തിനാ ക്രൗഡ് ചെയ്യണേ?
ആ ആ തന്റെ ഫസ്റ്റ് പടമല്ലായിരുന്നോ? ഏ അല്ല, തനിക്ക് വൈറലാവണമായിരുന്നു. അത് പറ.
ബ്രോ, എന്താണ് സംഭവം?
എന്നെ കൊണ്ട് ജയിച്ചിട്ട് എന്താണെന്ന് വെച്ചാ എന്നെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ച് ആ ഇവരടുത്ത് പറയുവാ.
എന്താണ്? ഏ, ഇവരോടൊന്ന് കാര്യം പറയുന്നത്, കാര്യം പറ. എന്ത് ചെയ്യിപ്പിച്ച്? എന്ത് ചെയ്യിപ്പിച്ച്?
എന്നെ വേറെ ഒന്നുമല്ല ചെയ്യിപ്പിച്ചേ, ഒന്നുമല്ല.
എന്ത് ചെയ്യിപ്പിച്ച്? എന്ത് ചെയ്യിപ്പിച്ച്?
എന്നെ എല്ലാരും കൂടി ഇടിക്കല്ലേ.
ആ
ഈ പടം സൂപ്പർ പടമാണ്. ഇത് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ എന്റെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ.
മതി, നിന്റെ ഷോ മതി, നീ പോ.
ഏ അതാ സോറി കേട്ടോ, സോറി സോറി.
ആ മതി, ഷോ മതി, പോ.
ആ
ഇതെന്റെ ഷോ, നീ പോടാ.
എല്ലാരും കൂടി ഇടിക്കരുത്. പറയട്ടെ, പറയട്ടെ.
ആ, നീ വലിയ ഷോ കാണിക്കല്ലേ, പോ.
എന്നിട്ട് പറ. ഏ
നീ ഒരുപാട് ഷോ കാണിക്കല്ലേ, പോടാ.
എന്ത് എന്റെ പൊന്നു എല്ലാരും കൂടെ എന്നെ കൊല്ലും.
ഒരു ഗുലുമാല് എന്നാ ഗുലുമാല്? ഒരു പെണ്ണിന് നേരാണ് ഇങ്ങനെ കാണിക്കുന്നത്.
കേക്ക് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ ഷോ. ഏ പോവാ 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 പോവാ.
പോടാ, നീ പോടാ, നീ പോടാ. നീ എന്നാ ഗുലുമാല ഉണ്ടാക്കുന്നത്?
ഏ പറയട്ടെ.
ഇത് കേക്ക്, പറ, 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 പറ. എല്ലാരോടും ഇടിക്കണ്ട എന്നെ, എന്റെ പൊന്നെ.
പ്രാങ്കാന്ന് അറിയാം, തിരിച്ച് നിന്നെ ഒന്ന് പ്രാങ്കണ്ടേ?
ഏ പിന്നെ തീർച്ചയായിട്ടും പ്രാങ്കണം.
നീ ഇവിടെ വന്ന് പ്രാങ്കുമ്പോ നിനക്ക്
അയ്യോ എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വരാൻ എന്തായിരുന്നു? എല്ലാവരോടും എന്നെ ഇടിച്ചപ്പോ പ്രാങ്ക്. എന്നെ എല്ലാരോടും ഞാൻ ക്ഷമ വഹിക്കുന്നത്. ഇതിന്റെ ഒരു എന്താ പ്രൊമോഷൻ മാത്രമാണ് കേട്ടോ. അയ്യോ നമ്മുടെ നായിക ഒന്ന് വിളിക്കോ? എന്റെ പൊന്നടാ, ഞാൻ മറന്നുപോയി. ഇത് ഇത് വേറെ വേറെ സാധനം, വേറെ സാധനം, വേറെ സാധനം. സോറി സോറി സോറി, എല്ലാരോടും സോറി സോറി. അയ്യോ നിങ്ങളാണ് സത്യം പറഞ്ഞ പക്ക ഗുലുമാലി കേട്ടോ. ആ കുട്ടി പേടിച്ചു. വിളിക്ക് വിളിക്ക് വിളിക്ക്. എവിടെയാ ഓടിയുണ്ടല്ലോ. ഒന്ന് വിളിക്ക്, ഒന്ന് വിളിക്ക്. നിങ്ങളുടെ ടീം എന്നെ പ്രൊഡ്യൂസേഴ്സിന്റെ ടീം എന്നെ പറഞ്ഞായിരുന്നു നമ്മുടെ ഒരു ചെറിയൊരു പ്രൊമോഷൻ കൂടിപ്പോയി കേട്ടോ, സോറി കേട്ടോ. അല്ലല്ല, സംഭവം സംഭവം സത്യം പറഞ്ഞ നായിക്ക് ഒരു പണി കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഏ അത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇത് ഇച്ചിരി കൂടി നീ കണ്ടായിരുന്നു. നമ്മളൊരു ഗുലുമാല ചെയ്യണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഏ ഇവരുടെ ടീം പറഞ്ഞിരുന്നു നായികക്ക് ഒരു ചെറിയ പണി കൊടുക്കണം, പക്ഷെ ഇത് കൈവിട്ട് പോകുമെന്ന് അറിഞ്ഞില്ല കേട്ടോ. സോറി സോറി സോറി, എല്ലാവരും സോറി. ഒന്ന് വിളിക്കുവോ?
ഞാൻ ഞാൻ കുറച്ച് ഞാൻ കുറച്ച്
കേട്ടോ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും പറഞ്ഞു നായിക നല്ലൊരു പണി കൊടുക്കണം. ഏ എന്തായാലും ഞാൻ പടം കണ്ടു, മനസ്സറിഞ്ഞ് ഞാൻ പറയാം, പടം ഞാൻ കണ്ടു, സൂപ്പർ. സത്യം പറഞ്ഞാല് ഞാൻ വിചാരിച്ചിരുന്നത് നേപ്പാളി കൊച്ചാണെന്നാ.
അല്ല, ഞാൻ മലയാളികളാ, ഞാൻ മലയാളിയാണ്.
ആണ്, അതെ കേട്ടോ, മലയാളി അണ്ണാ ഒരു രക്ഷയില്ല അണ്ണാ, പൊളിച്ചടിക്കട്ടുണ്ട് എല്ലാരോടും. എല്ലാരും കാണണം. സൂപ്പർ പടം കണ്ടതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി വന്ന് പ്രാങ്ക് ചെയ്തത്. അല്ലാതെ എന്റെ പേര് ഷാൻ ചാർലി, അച്ഛന്റെ പേര് ശശി എന്നാട്ടോ.
ശരിക്കും എന്താ പേര്?
അത് വേറെ ഒന്നുമല്ല, ചാർലി ചാപ്ലിന്റെ വേഷം കിട്ടുന്നോണ്ട് ഷാൻ ചാർലി. അപ്പൊ ചേട്ടാ
ചേട്ടാ, ചേട്ടനോട് ഈ തരത്തിലുള്ള പ്രൊമോഷൻ ചെയ്യാൻ ആരാ പറഞ്ഞത്?
ആര്? ഞാൻ ഗുലുമാല് കുറച്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ തോന്നിയ ഐഡിയാണ്.
അല്ല, ഞാൻ പ്രൊഡക്ഷൻ ആരെങ്കിലും പറഞ്ഞാണോ?
ഇല്ലില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല.
സ്വന്തം ഇഷ്ടത്തിന് എങ്ങനെ പറഞ്ഞു?
സ്വന്തം ഇഷ്ടപ്രകാരം പ്രാങ്ക് ചെയ്തു. പക്ഷെ പക്ഷെ പ്രാങ്ക് ചെയ്യുന്നു എന്നുള്ളത്
ആദ്യം പറഞ്ഞത് പ്രൊഡക്ഷൻ പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല, അതെന്റെ വായെന്നുള്ള തെറ്റായിരിക്കും.
തെറ്റായിരിക്കും. നിങ്ങൾ മൊത്തത്തിൽ മൊത്തത്തിലുണ്ടായപ്പാണല്ലോ.
എന്തോ ഞാൻ മൊത്തത്തിൽ ഉടായിപ്പാ, എന്നെ കണ്ടാലേ ഉടായിപ്പാ.
അപ്പൊ ആറാട്ടണ്ണനെയും ഈ പെരേരനെ പോലെ ആവാൻ വേണ്ടി
ആ ആറാട്ടണ്ണനെ പരാരൊക്കെ ഇനി ഇവിടെ വേണ്ട നമുക്ക്. ആ ഞാൻ മതി മതി.
നിങ്ങൾ മതി.
അടുത്ത എന്റെ പേര് ഷാൻ ചാർലി. ആറാട്ടണ്ണനും ഒക്കെ ചുമ്മാ പടം അവരൊക്കെ.